Apsara jewellery, മേലെ ബസാർ, CHERUPUZHA. PHONE: 04985240650.
പോലീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലീഗൽ റിസർച്ച് സെന്റർ പ്രവർത്തനം തുടങ്ങി. പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ നിയമാവബോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെയും കേസന്വേഷണം കൃത്യവും ശക്തവുമായി നടത്തുന്നതിനാവശ്യമായ പരിശീലനം നൽകുന്നതിനും വേണ്ടിയാണ് ലീഗൽ റിസർച്ച് സെന്റർ ആരംഭിച്ചിട്ടുള്ളത്. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ KANNUR റൂറൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലീഗൽ റിസർച്ച് സെന്റർ ആരംഭിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ നിയമാവബോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും കേസന്വേഷണം കൃത്യവും ശക്തവുമായി നടത്തുന്നതിനും ആവശ്യമായ പരിശീലനം നൽകുകയാണ് സെന്ററിന്റെ ലക്ഷ്യം. തളിപ്പറമ്പ ഡിവൈഎസ്പി പി പി ബാലകൃഷ്ണൻ നായർ സെന്റർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോ അതിന്റെ ഉപവകുപ്പുകളെ കുറിച്ച് പ്രത്യേകിച്ചൊരു ഒരു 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 പഠനം നടത്താതെ ഏതോ കേസിൽ മുംബൈയിലെ കേസ് സുപ്രീം കോടതി ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ സെക്ഷൻ. അപ്പൊ അങ്ങനെയുള്ള കേസ് വരുമ്പോൾ 465 IPC ഉള്ളവരാണ് വ്യാജരേഖ നിർമ്മിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് അത് കേസ് വരുന്നത്. അപ്പൊ ചീറ്റിംഗ് ബൈ ഐഡന്റിറ്റി തെഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 66C, ഏതെങ്കിലും ഒരാൾ നിങ്ങളുടെ മുന്നിൽ വന്ന് എന്റെ പേരിൽ ദാ ഒരു ഫേസ്ബുക്ക് ID.
N V Rameshan അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ടി K Ratnakumar മുഖ്യാതിഥിയായിരുന്നു. സൈബർ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം എങ്ങനെയെന്നത് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് SP P P Sadanandan ക്ലാസ്സെടുത്തു. വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. NEWS bureau, Taliparamba.
Apsara, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേകം ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തു.